AN Radhakrishnan, ഇവിടെ ശ്രീ റഹീം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളവിടെ ഈ കൊടിഞ്ഞി ഫൈസൽ വധത്തിലെ പ്രതികൾക്കടക്കമുള്ള നിയമസഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് പിരിവ് നടത്തുന്നത് എന്ന് സത്യമാണോ?
അല്ല, എനിക്ക് റഹീം പറയുന്നതിനെക്കുറിച്ച് എനിക്ക് തോന്നിയത്, ഞാനതിന് വലിയ മറുപടി കൊടുക്കാൻ പോലും ആഗ്രഹിച്ചില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പോൾ ഇവിടെ കേരളം മുഴുവൻ കളക്ഷൻ നടത്തുന്നുണ്ട്. ആ കേരളത്തിലെ കളക്ഷൻ നടത്തുന്ന ആർക്ക് വേണ്ടിയാണ്? ഗുണ്ടകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ? വ്യാപകമായിട്ട് കളക്ഷൻ നടക്കുന്നില്ല. ഞങ്ങൾ ഈ സംസ്ഥാന ഫണ്ട് ശേഖരണം പോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയത് CPM ശേഖരണമുണ്ട്.
അല്ല, നിയമ അല്ല, ശ്രീ AN Radhakrishnan, എൻ്റെ ഒരു സംശയം മാറ്റി തന്നാൽ മതി.
ഇതുപോലുള്ള ചർച്ചകളിൽ വെറുതെ ഇതുപോ അല്ല റഹീം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്,
നിയമസഹായ ഫണ്ടായിരുന്നു എന്നറിഞ്ഞാൽ മതി. നിയമസഹായ ഫണ്ടാണോ പ്രവർത്തന ഫണ്ടാണോ?
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. റഹീമിനേക്കാൾ ശബ്ദത്തിൽ എനിക്ക് സംസാരിക്കാൻ കഴിയും. ഞാൻ ആ രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഷുക്കൂർ വധക്കേസിലെ കൊലയാളികൾക്ക് വേണ്ടിയുള്ള ഫണ്ടാണോ റഹീമെ നിങ്ങളുണ്ടാക്കിയത്? നിങ്ങൾ കളക്ട് ചെയ്ത് ഷുക്കൂർ വധക്കേസിലെ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണോ?
ശ്രീ AN രാധാകൃഷ്ണൻ, ഞങ്ങൾ ശ്രീ AN Radhakrishnan, Shri AN Radhakrishnan, ഞാൻ ശ്രീ എൻ അതല്ലല്ല, മാന്യമല്ല.
മഹാരാജാസ് കോളേജിലെ ഗുണ്ടകൾക്ക് വേണ്ടിയാണോ നിങ്ങൾ ഈ പണപ്പിരിവ് നടത്തിയ? ചർച്ച നടത്തുമ്പോൾ മാന്യമായിട്ട് ചർച്ച നടത്തുക. പാലക്കാട് ചുട്ടുകൊന്ന ആളുകൾക്ക് വേണ്ടിയാണോ ഫണ്ട് കളക്ഷൻ നടത്തിയ?
ശ്രീ AN Radhakrishnan, ഞങ്ങൾ നിയമസഹായ ഫണ്ട് പിരിക്കാറുണ്ട്.
അല്ല, പാലക്കാട് ചുട്ടുകൊന്ന ആളുകൾക്ക് വേണ്ടിയാണോ?
ഞങ്ങൾ നിയമസഹായ ഫണ്ട് പിരിക്കാറുണ്ട്.
ഞാൻ സംസാരിക്കുമ്പോൾ എന്തിനാ ഇടയ്ക്കറി സംസാരിക്കുന്നത്?
അത് നിയമസഹായ ഫണ്ട് എന്ന നിലയിൽ തന്നെ പിരിക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ട് പിരിക്കും.
ഞാൻ ചോദിക്കണതല്ല റഹീമേ,
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പിരിക്കുകയും kamarunnisa anwar ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ഫണ്ട് പ്രവർത്തനം അത് ഏത് ഫണ്ടെന്ന് അറിയാനാ?
റഹീമേ ഞാൻ ചോദിക്കുന്നത്, ഞാൻ സംസാരിക്കുമ്പോൾ എന്തിനാ റഹീം ഇടയ്ക്കറി സംസാരിക്കുന്നത്? റഹീമേ ഇത് SFIക്കാരുടെ ചർച്ചയല്ല, ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട ചർച്ചയാണ്.
അത് പറയാൻ എന്താ മറച്ചു വെക്കേണ്ട കാര്യം?
നിങ്ങളെന്തിനാ എൻ്റെ ഇടയ്ക്കറി സംസാരിക്കുന്നത്? എനിക്ക് സമയം തര്, ഇടയ്ക്കറി എന്തിനാ സംസാരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കളക്ഷൻ നടത്തുന്നുണ്ട്. അത് മഹാരാജാസ് കോളേജിലെ ഗുണ്ടകൾക്ക് വേണ്ടിയുള്ള കളക്ഷനാണോ?
എനിക്ക് കഴിഞ്ഞിട്ട് മതി, ഇല്ലെങ്കിൽ
പാലക്കാട് ചുട്ടരിച്ചു കൊന്ന ആളുകൾക്ക് വേണ്ടിയുള്ള കളക്ഷനാണോ? വടകരയിൽ പാവപ്പെട്ട മുസ്ലിം ലീഗുകാരനെ കൊന്ന പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയ കളക്ഷനാണോ? ഷുക്കൂർ വധക്കേസിൽ ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ കല്ലെറിഞ്ഞു കൊന്ന ആളുകൾക്ക് വേണ്ടിയുള്ള കളക്ഷനാണോ?
ശ്രീ AN Radhakrishnan, നിങ്ങൾ
ശരി ശരി, ഒരുപാട്
അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
പിരിച്ച ഫണ്ട് എന്ന
ഉദാഹരണം വേണ്ട, വേഗം
ഇവിടെ
ചോദ്യമാണ് ഞാൻ
വേഗം.
വിഷയം വേറെയല്ലേ?
ചോദിച്ചത്. ശ്രീ വേണു, എൻ്റെ ചോദ്യം വളരെ കൃത്യമായിരുന്നു.
ഞാൻ ചോദിക്കുന്നത് ഇവിടെ ചർച്ച എന്താ?
ഞാൻ പറഞ്ഞത് എൻ്റെ ധാരണ
ഇത് നിയമസഹായ ഫണ്ടാണോ?
നിങ്ങളുടെ ചോദ്യം,
അത് പറഞ്ഞാൽ മതി,
ഇത് നിയമസഹായ ഫണ്ടാണോ ഇത് പ്രവർത്തന ഫണ്ടാണോ എന്ന ലളിതമായ
നിങ്ങൾക്ക് പല ധാരണയുണ്ടാവും, നിങ്ങൾക്ക് പല ധാരണകളും.
അതേ ഉള്ളൂ.
ഒരു സംശയത്തിനുള്ള മറുപടി ശ്രീ എൻ രാധാകൃഷ്ണൻ.
ഞങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങൾ സംസ്ഥാന നിലവാരത്തിൽ ഞങ്ങൾ താഴെ തലങ്ങളിലുള്ള മുഴുവൻ ബഹുജനങ്ങളുമായി സമ്പർക്കം ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണ്. അതിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ സമീപിക്കും, കോൺഗ്രസ്സുകാരെ സമീപിക്കും, ബഹുജനങ്ങളായ എല്ലാ ആളുകളെയും ഞങ്ങൾ സമീപിക്കും.
ശരി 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 ശരി, ഞാൻ ഇടപെടുകയാണ്.
അതിൻ്റെ ഉദ്ദേശശുദ്ധി അത് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ.
ശ്രീ NP Chekkutti, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം, ഞാൻ ഇടപെടുകയാണ്.
പിന്നെ കേരള രാഷ്ട്രീയത്തിൽ
ശ്രീ NP Chekkutti, ഇവിടെ ഗണേശോത്സവ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി MK Muneer. അന്നത് വിവാദമായ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രതികരണം എന്ന് പറയുന്നത് എൻ്റെ വോട്ടർമാരുടെ ഒരു പരിപാടിയായിരുന്നു അത് എന്നാണ്. പക്ഷെ പിന്നീടും അത് അവിടെ നിൽക്കാഞ്ഞപ്പോൾ ആ കാര്യത്തിൽ നിലപാട് മാറ്റി മുനീർ. പക്ഷെ മുനീർ നിലപാട് മാറ്റാൻ നിർബന്ധിക്കപ്പെട്ടത് സമസ്ത ഇടഞ്ഞതോടെയാണ്. സമസ്ത എന്ന് പറയുമ്പോൾ മതപരമായ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
അവർ ചൂണ്ടിക്കാട്ടിയത് മതത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ മുനീർ ചെയ്തു എന്നാണ്. അങ്ങനെ വന്നപ്പോൾ ലീഗിനെ സംബന്ധിച്ച് അവരുടെ ഒരു പൊളിറ്റിക്കൽ വോട്ട് ബാങ്ക് സമസ്തയായിരിക്കുന്നത് കൊണ്ട് മുനീർ ക്ഷമ പറയുന്നു, മാപ്പ് പറയുന്നു. അത് സമസ്തയോടാണ്. പൊളിറ്റിക്കലായി കറക്റ്റ് ചെയ്തോ ഇല്ലയോ ആ കാര്യത്തിൽ മുനീർ ഇല്ല. പക്ഷെ മുനീറിനെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ? അതുമില്ല. ഇവിടെ ഖമറുന്നീസ അൻവറിന്റെ കാര്യത്തിൽ പാർട്ടി പൊളിറ്റിക്കലായ ഒരു കാര്യം കറക്റ്റ് ചെയ്യുകയാണ്. അത് ഖമറുന്നീസ അൻവറിലേക്ക് മാത്രമായി ചുരുങ്ങുന്നത് എങ്ങനെ? എന്തുകൊണ്ടാണ് ഫിറോസിനെ പോലുള്ള ആൾക്ക് ഈ ഗണേശോത്സവ ഉദ്ഘാടനം ഒരു സാധാരണ പരിപാടി മാത്രമായി കാണാൻ കഴിയുന്നത്? ദാ ഇവിടെ ഇരിക്കുന്ന റഹീമിന്റെ കൊല്ലം മേയറായിരുന്ന പത്മലോചനൻ RSSന്റെ ഒരു പരിപാടിയിൽ, ആശ്രമം ഗ്രൗണ്ടിൽ ഒരു പരിപാടിയിൽ മേയർ എന്ന നിലയിൽ വിളക്ക് കൊളുത്തിയതിന് മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റി ഈ റഹീമിന്റെ പാർട്ടി അദ്ദേഹത്തെ. അപ്പോൾ അത് പൊളിറ്റിക്കലായി കറക്റ്റ് ചെയ്യുന്ന ഒരു നടപടിയാണ്.
ഞാൻ പറയട്ടെ,
ആ പറയൂ സാർ.
ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുനീറിൻ്റെ ഈ പറയുന്ന പരിപാടി എൻ്റെ ഓഫീസിൻ്റെ തൊട്ടടുത്താണ് നടന്നത്. ഞാൻ അതിൻ്റെ ഒരു ദൃക്സാക്ഷി. ഞാൻ തൊട്ട് എൻ്റെ വീട്ടിന്, എൻ്റെ ഓഫീസിൽ നിന്ന് ഒരു 2 മിനിറ്റ് നടക്കാനുള്ള സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അവിടെ ഈ പറയുന്ന ഗ്രൂപ്പിന്, ശിവസേന ഗ്രൂപ്പിന് അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാമൂഹിക അടിത്തറയുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു വോട്ടുമുണ്ട്. അവിടെയാണ് മുനീർ, അവിടുത്തെ MLA ആണ് മുനീർ. അതൊരു വസ്തുതയാണ്. കോഴിക്കോട് 2. അപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത് ഈ നേരത്തെ ഇല്ലാത്ത വിധം കേരളത്തിൽ പലതരത്തിലുള്ള ഒരു മതപരമായിട്ടുള്ള ആചാരങ്ങൾ വരുന്നുണ്ട്, പലതരത്തിലുള്ള ഉത്സവങ്ങൾ വരുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഗണേശോത്സവം. ഞാനതിനോട് യോജിപ്പുള്ള ആളല്ല. പക്ഷേ അത്തരത്തിലുള്ള സംഗതികൾ വരുന്ന സമയത്ത് അത്തരം പരിപാടികളിൽ നിന്ന് മാറി നിൽക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അത് പിന്നീട് പ്രശ്നങ്ങളുണ്ടാക്കും. പരമാവധി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, സമാധാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, സമാധാനമായ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ ഒക്കെ പരസ്പരം യോജിച്ച് നടത്തുകയാണ് നല്ലത്. അത് സംഘർഷത്തിൻ്റെ രൂപത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവസാനിക്കണം. പക്ഷെ രാഷ്ട്രീയമായിട്ട് അതിൻ്റെ നേട്ടങ്ങൾ കൊയ്യാൻ ചിലർ ശ്രമിക്കും എന്നല്ലാതെ ഒരു പരിപാടി ഒരു വിഭാഗം ആളുകൾ അവർ മറ്റൊരു മതക്കാരായതുകൊണ്ട് നമ്മൾ പങ്കെടുക്കാതിരിക്കുന്നത് ശരിയല്ല, പ്രത്യേകിച്ച് ജനപ്രതിനിധി.
ഇല്ല, ഇതൊക്കെ ഒരു വിശാലമായ വീക്ഷണത്തിൽ ഇത് നല്ലതാണ്, വിശാലമായ വീക്ഷണത്തിൽ ഇതൊക്കെ നല്ലതാണ്.
പക്ഷേ സമസ്ത പറഞ്ഞ എന്താണ്? സമസ്തയുടെ പ്രശ്നം ഗണേശൻ എന്ന് പറയുന്നത് ഗണേശനൊരു വിഗ്രഹമാണ്.
ഇതിന്റെ ആനുകൂല്യം ഖമറുന്നീസ അൻവറിന് കിട്ടിയില്ലല്ലോ. ഇതിന്റെ ആനുകൂല്യം ഖമറുന്നീസ അൻവറിന് കിട്ടിയില്ലല്ലോ.
വിഗ്രഹാരാധന മുസ്ലിങ്ങൾക്ക് ഒരിക്കലും പാടുള്ളതല്ല.
അവിടെ കൊടിഞ്ഞി ഫൈസൽ വധം വരെ നടന്നൊരു സ്ഥലമല്ലേ?
അപ്പം അതുകൊണ്ട് തന്നെ വിഗ്രഹാരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള മതവിരുദ്ധമായിട്ടൊരു കാര്യം അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ് സമസ്തയുടെ ആർഗ്യുമെന്റ് ഉണ്ടായിരുന്നത്.
ഇപ്പൊ താങ്കൾ ചൂണ്ടിക്കാട്ടുന്ന MK മുനീറിന്റെ കാര്യത്തിൽ അങ്ങനെ വലിയൊരു വിദ്വേഷവും അത് രാഷ്ട്രീയ ഒരു മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട കൊലപാതകത്തിലേക്കും ഒന്നും നയിച്ച സാഹചര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
അതിന് സമസ്തയോട് മുനീർ മാപ്പ് ചോദിച്ചു. ഇസ്ലാം എന്ന നിലയിൽ അദ്ദേഹം അത്തരം കാര്യങ്ങൾ തിരുത്തൽ വരുത്തേണ്ടതാണ്.
ഇല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞ അങ്ങേക്ക് കേൾക്കാൻ വയ്യ, സാങ്കേതിക പ്രശ്നമുണ്ടെന്ന്.
ആ രണ്ട് വിഷയങ്ങൾ നമ്മൾ രാഷ്ട്രീയമായിട്ട് കാണുന്നതിന്
ഞാൻ ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് ലീഗിന്റെ തുടർച്ചയായ രാഷ്ട്രീയ വ്യതിയാനങ്ങൾ സെക്കുലർ കക്ഷികൾക്ക് ബാധ്യതയാകുന്നു. ഇടവേളയ്ക്ക് ശേഷം.
ലീഗിൻ്റെ വ്യതിയാനത്തെ ലഘൂകരിച്ച് കാണാനാകുമോ എന്നാണ് Super Prime Time അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ TV Sunitha, ഇവിടെ ഈ ലീഗ് ഒരു സെക്കുലർ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് അവർ അവകാശപ്പെടുന്നു, CPM-ന് വ്യത്യസ്തമായ അഭിപ്രായമാണ്. പക്ഷേ ലീഗ് ഒരു സംഘടന എന്ന നിലയിൽ സ്വയം ചില പരിമിതികളെ സ്വീകരിച്ചല്ലേ നിൽക്കുന്നത്? ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ സംഘടനാ രീതിയിൽ മതപരത തന്നെയല്ലേ ഉള്ളത്. അതുകൊണ്ടാണല്ലോ ഈ ഖമറുന്നിസ അൻവറിനോട് മിണ്ടരുത് എന്ന് പറയുന്നത്. മാത്രമല്ല, മതചിഹ്നങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ലേ അത്? അതിൻ്റെ ഇപ്പോൾ നേതാവ് തന്നെ ഒരു ആത്മീയ നേതാവായി പരിഗണിക്കപ്പെടുന്ന വ്യക്തിയാണ്. നാട്ടിലെ ഏറ്റവും കൂടുതൽ പള്ളികളുടെ ഖാസിയായി അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ മതപരമായ ഒരു ഐഡൻറ്റിറ്റി എന്തായാലും ലീഗിനുണ്ട്. സെക്കുലർ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിൽ നിൽക്കുമ്പോൾ ലീഗിനതൊരു പരിമിതിയായി വരുന്നില്ലേ? അങ്ങനെ പരിമിതിയായി വരുമ്പോൾ അതിനെ ഭേദിക്കാൻ മനഃപൂർവ്വം ചില കാര്യങ്ങൾ വരുത്തി തീർക്കേണ്ട തരത്തിലേക്ക് ലീഗിൻ്റെ രാഷ്ട്രീയം നിർബന്ധിക്കപ്പെടുന്നുണ്ടോ? അവിടെയാണോ ഈ പറയുന്ന ഖമറുന്നീസ അൻവറിനെ പോലെയുള്ള ഈ പറയുന്ന ചെറിയ ആളുകളെ പെട്ടെന്ന് ക്രൂശിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ വ്യതിയാനം ഞങ്ങൾക്കില്ല എന്നവർ സ്ഥാപിക്കാൻ നോക്കുന്നത്?
ലീഗിലെ ഏറ്റവും മുതിർന്ന വനിതാ നേതാക്കളിൽ ഒരാളാണ് ഖമറുന്നിസ അൻവർ. ലീഗിൽ നമുക്ക് എത്ര വനിതാ നേതാക്കളെ അറിയാം? എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പുരുഷ നേതാക്കൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ വനിതാ നേതാക്കൾ എത്ര കുറച്ചു പേരെ നമുക്ക് അറിയാവുന്നവരുള്ളൂ. അതിൽ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി ഏറ്റവും ശക്തമായി വാദിക്കുന്ന ആളാണ് kamarunnisa anwar. അപ്പം കഴിഞ്ഞ നിയമസഭയിൽ ഒരൊറ്റ ആളെ പോലും നിയമസഭയിലേക്ക് അയക്കാത്ത പാർട്ടിയാണ്. ശരിക്കും ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന തന്നെ പിന്നെ ലിംഗസമത്വമാണെങ്കിൽ ലീഗ് ആ രീതിയിൽ ലിംഗസമത്വം പാലിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരൊറ്റ ആളെ പോലും നിയമസഭയിലേക്ക് അയച്ചിട്ടില്ല. മാത്രമല്ല, ഒരു പൊതുവേദിയിൽ വെച്ച് പരസ്യമായിട്ടൊരു നേതാവിനോട് നിങ്ങൾ ആണുങ്ങളോട് സംസാരിക്കരുത് എന്നൊക്കെ പറയുക ഈ കേരളത്തിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ ആണുങ്ങളോട് സംസാരിക്കരുത് എന്ന് ഒരു വേദിയിൽ ഇത്രയും മുതിർന്ന ഒരു വനിതാ നേതാവിനോട് ഈ കാലത്ത് പറയാൻ സാധിക്കണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതമാണ്, നമുക്ക് സങ്കടമാണ്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ എന്ത് പേര് പറഞ്ഞാലും ശരി, ലീഗ് ഇന്ത്യയിൽ ഒരു അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പം ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ലിംഗസമത്വമായാലും ശരി, അടിസ്ഥാന മനുഷ്യാവകാശങ്ങളായാലും ശരി, തുല്യതയായാലൊക്കെ പാലിക്കാൻ അവരും ബാധ്യസ്ഥരാണ്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സമാനമായ കുറ്റങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ബാബ രാംദേവിൻ്റെ വേദിയിൽ ലീഗ് നേതാക്കൾ പോയാലും ഒരു കുഴപ്പമില്ല, ഗണേശോത്സവം ഉദ്ഘാടനം ചെയ്താൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു പാർട്ടിക്ക് ഫണ്ട് കൊടുത്താൽ വലിയ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് പ്രശ്നമാവുന്നത്? അതൊരു സ്ത്രീ കൊടുത്തോണ്ടാണ് പ്രശ്നമാവുന്നത്. സ്ത്രീകൾ എപ്പോഴും പിന്നോട്ട് തള്ളി മാറ്റുക എന്നുള്ള പൊതുനയം കേരള സമൂഹം തന്നെ പൊതുവെ കുറച്ച് പാട്രിയാർക്കലാണ്. അതിൻ്റെ കൂടെ കുറച്ചല്ല, നന്നായിട്ട് പാട്രിയാർക്കലായ സമൂഹമാണ് കേരളീയ സമൂഹം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അതിൻ്റെ അംശങ്ങൾ ധാരാളമായിട്ടുണ്ട്. അത് വളരെ കൂടുതലൊരു പാർട്ടിയാണ് ലീഗ് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ലീഗിലെ വനിതാ നേതാക്കൾ ഇത്ര കുറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്, ഈ സ്ത്രീകൾ എന്തെങ്കിലും ചെയ്യുമ്പം പ്രശ്നമാക്കിയാൽ കൂടെ നിൽക്കാൻ ആരാ ഉണ്ടാവുക? കേരളീയ ഈ അവരുടെ പാർട്ടിയിൽ സ്ത്രീകൾക്കെതിരെ എന്ത് ചെയ്താൽ ആരാ ചോദിക്കാനുള്ളത്? കേരളീയ സമൂഹത്തിൽ അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റം സ്ത്രീകൾക്കില്ല, ലീഗിനകത്തില്ല. അതുകൊണ്ട് ഒരു സ്ത്രീയെ പെട്ടെന്ന് തന്നെ ബലി കൊടുത്തുകൊണ്ട് അവർക്കൊരു സെക്യുലർ മുഖം ഉയർത്തിപ്പിടിക്കാൻ പറ്റും. അതന്നെ അവിടെ സംഭവിച്ചത്, വേറൊന്നുമല്ല.
ശരി, ശ്രീമതി Shina Shukkur, ഇപ്പോൾ മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ BJP പറഞ്ഞൊരു കാര്യമുണ്ട്, മുത്തലാഖ് അവിടെ ചർച്ച ചെയ്യുമോ എന്ന്. ഇപ്പോൾ ബീഫ് ചർച്ച ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് മറുഭാഗത്തു നിന്നുള്ള പ്രതിരോധം വന്നതോടെ രണ്ടും അങ്ങ് പിൻവാങ്ങി. പക്ഷേ ഈ മുത്തലാഖിൻ്റെ കാര്യത്തിൽ അത് ന്യൂനപക്ഷത്തിൻ്റെ അവകാശമാണ്, അല്ലെങ്കിൽ ശരീഅത്ത് നിയമപ്രകാരമുള്ളതാണ്, അതിലാരും ഇടപെടരുത് എന്നൊക്കെയുള്ള നിലപാടെടുക്കുമ്പോൾ ഇതാ അതിൻ്റെ പല രൂപത്തിലുള്ള പ്രതിഫലനങ്ങളാണ് ഈ ഖമറുന്നീസ അൻവറിനെതിരായി ഈ നടപടിയിലേക്ക് വരെ എത്തുന്നത്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസം പാടില്ല സ്ത്രീകൾക്കെന്നതായിരുന്നു മുസ്ലിം സമൂഹത്തിൻ്റെ നിലപാട്, അതിൽ നിന്ന് മാറിയില്ലേ? പക്ഷേ ഇപ്പോഴും പള്ളിപ്രവേശം സാധ്യമാണോ? പൊതുപ്രവേശമാകുന്ന രാഷ്ട്രീയ പ്രവേശം സാധ്യമാകുന്നുണ്ടോ? ഇതൊന്നുമാകുന്നില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രാതിനിധ്യം ഇപ്പോൾ ഉൾപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ വനിതാ ലീഗ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോൾ ജമാഅത്ത് പോലൊരു സംഘടനയ്ക്ക് പോലും ഉണ്ടല്ലോ അത്തരം സംവിധാനങ്ങൾ, മറ്റ് സംഘടനകൾക്കുണ്ട്. ഇപ്പോൾ ഈ മുസ്ലിം സമൂഹത്തിൽ തന്നെ ചില വിഭാഗങ്ങൾ ഇതിനോടൊക്കെ വളരെ പുരോഗമനപരമായി പ്രതികരിക്കുന്നുമുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി വരുന്നില്ല എങ്കിൽ പോലും. അപ്പോൾ ഇതൊക്കെ ഈ മുത്തലാഖിൻ്റെ കാര്യത്തിൽ എടുക്കുന്ന ഈ നിലപാടുണ്ടല്ലോ, അത് ആ കാര്യത്തിൽ മാത്രമല്ല, തലാഖ് ചൊല്ലി പിരിയുന്ന കാര്യത്തിൽ മാത്രമല്ല, സ്ത്രീകളെക്കുറിച്ചുള്ള പൊതു സമീപനത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ എല്ലാ തലങ്ങളിലും ഇതുണ്ട് എന്നതിൻ്റെ തെളിവല്ലേ ഈ kamarunnisa anwar?
വേണു, മുത്തലാഖിൻ്റെ കാര്യം പറയുമ്പം അത് സമുദായത്തിനകത്തുള്ള ഡെയിലി ട്രാൻസാക്ഷൻസിൽ നടക്കുന്നുണ്ടാവാം. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ സുപ്രീം കോടതി വളരെ വ്യക്തമായിട്ട് വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ ബലത്തിൽ സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ കണ്ടമാനം കോടതിയെ സമീപിക്കുന്നുണ്ട്, കോടതി ശരിയായ റിലീഫ് കൊടുക്കുന്നുമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പിന്നെ ഈ പറഞ്ഞ അതിലെന്തെങ്കിലും മാറ്റം വരുത്തണോ വേണ്ടതെന്നൊക്കെ സമുദായത്തിനകത്ത് ചർച്ച ചെയ്ത് വരേണ്ട സംഗതികളാണ്. അത് പേഴ്സണൽ ലോ നമ്മൾ ഇന്ത്യക്ക് അകത്ത് മാനിക്കുന്നിടത്തോളം അതിനകത്ത് എന്ത് മാറ്റങ്ങൾ വരുത്തണമെന്ന്.
തലാഖല്ല ചോദ്യം, തലാഖല്ല ചോദ്യം. ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ വിലക്കപ്പെടുകയാണ് ഓരോ പൊതു ഇടങ്ങളിൽ നിന്ന് സ്ത്രീകൾ.
അതെ, യെസ്, അവിടെ അത് ജനറലായിട്ടാണ് പറയേണ്ടത്. സ്ത്രീകൾ ഇപ്പം സംരക്ഷിക്കപ്പെടേണ്ടവരാണെന്നുള്ള ഒരു കാഴ്ചപ്പാടല്ല വേണ്ടത്, അവരെ ഭാഗഭാക്കാക്കാൻ തയ്യാറാവണം. ഇപ്പൊ ചാനൽ ചർച്ചകൾ തന്നെ, ഇപ്പൊ mathrubhumi ഇപ്പം ഞങ്ങൾ രണ്ടുപേരെ വിളിച്ചിട്ടുണ്ട്, ഇപ്പൊ 1:3 എന്നുള്ള നിലപാടിലെങ്കിലും പോകുന്നുണ്ട്. പക്ഷേ മിക്കവാറും ഏത് കാര്യത്തിലാണ് ഡിസിഷൻ മേക്കിങ്ങിൽ സ്ത്രീകളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്നത്? അത് ഒരു പ്രത്യേക പാർട്ടി മാത്രമൊന്നും അല്ലല്ലോ, എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു പക്ഷേ ലീഗ് കുറച്ച് പുറകോട്ടായിരിക്കാം ആ കാര്യത്തിൽ. ഈവൺ അതർവൈസ് ഇത് സ്ത്രീകൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. ഒരു കാര്യത്തിലും അവരുടെ വോയിസ് അൺഹേർഡായിട്ട് പോകുന്നു, അവരുടെ സാന്നിധ്യം ഇല്ലാതെയായി പോകുന്നു.
ശരി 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 ശരി, എനിക്ക് അടിയന്തരമായി ഒരു ഇടവേളയിൽ കൂടി പോകണം. ഇടവേളയ്ക്ക് ശേഷം വേഗം തിരികെ എത്തിയതിനു ശേഷം മറ്റതിഥികളുടെ പ്രതികരണങ്ങൾ.
Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടി 3 മിനിറ്റേ ഉള്ളൂ. എനിക്ക് ഫിറോസിലേക്കും AN രാധാകൃഷ്ണനിലേക്കും റഹീമിലേക്കും മാത്രമേ വരാൻ സമയമുണ്ടാകൂ. ശ്രീ ഫിറോസ്, ഇനി ആശ്ലേഷമായാലും സൗഹാർദ്ദമായാലും എന്തായാലും CHൻ്റെ ഒരു വാചകം, ബഹറിൽ മുസല്ലയിട്ട് നമസ്കരിച്ചാൽ പോലും RSSനെ വിശ്വസിക്കരുത്. എന്നുവെച്ചാൽ കടലിൽ ഒരു തുണിയിട്ട് നിസ്കരിക്കാൻ കഴിയുക എന്ന അത്ഭുത പ്രവൃത്തി സംഭവിച്ചാൽ പോലും RSSനെ വിശ്വസിക്കരുത് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നിങ്ങളുടേത്. പക്ഷേ ആ രാഷ്ട്രീയമായ ആ കാഴ്ചപ്പാട് നേതാക്കന്മാർക്കില്ല. ഖമറുന്നിസ അൻവർ മാത്രമല്ല ഇതിലെ ഏക കുറ്റവാളി.
ആ കാഴ്ചപ്പാട് എല്ലാവർക്കുമുണ്ട്. CHൻ്റെ നിലപാടാണ് മുസ്ലിം ലീഗിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും ഉള്ളതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ നേരത്തെ വേണു പ്രകടിപ്പിച്ച സംശയത്തിനൊക്കെ മറുപടി പറഞ്ഞതാണ്. മുനീർ സാഹിബിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മാപ്പപേക്ഷ കൊടുത്തതും മാപ്പ് പറഞ്ഞതൊക്കെ കേരളീയ പൊതുസമൂഹം കണ്ടതാണ്. സാദിഖൽ തങ്ങളെ കാര്യത്തിൽ എന്താണ് അദ്ദേഹം അവിടെ പോയി എന്താ പ്രസംഗിച്ചത്? അദ്ദേഹം അതിശക്തമായി പിന്നെ ബാബാ രാംദേവിൻ്റെ പ്രത്യയശാസ്ത്രത്തിനെതിരായി ആ വേദിയിൽ പോയി പ്രസംഗിച്ച ആളാണ്. അത് വലിയ വാർത്തയായിരുന്നു. അപ്പം നമ്മളിപ്പം പിന്നെ എന്ത് പറയുന്നു എന്നുള്ള നമ്മുടെ നിലപാടെന്താണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. വേണു അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യം എനിക്ക് വ്യക്തത വരുത്തേണ്ടത്. കാരണം വേണു മുസ്ലിം ലീഗ് ഒരു സെക്യുലർ പാർട്ടിയാണോ എന്ന് സംശയം പ്രകടിപ്പിച്ചു, മതത്തിൻ്റെ ഒരു പേര് കൊണ്ടു നടക്കുന്നതുകൊണ്ട്. മുസ്ലിം ലീഗ് ഒരു മതരാഷ്ട്രീയ പാർട്ടിയല്ല വേണു, മുസ്ലിം ലീഗ് ഒരു സാമുദായിക പാർട്ടിയാണ്. മുസ്ലിം ലീഗ് ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടല്ല, സാമുദായികമായി സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഐഡന്റിറ്റി.
ഇല്ലില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ കരുതുന്നവരുണ്ട്. ഇപ്പോൾ CPMൻ്റെ എന്ന് ഞാൻ പ്രത്യേകം പറയുകയും ചെയ്തു. എനിക്ക് സമയമില്ല, ഞാൻ ഇടപെടുകയാണ്. ശ്രീ AN Radhakrishnan ചുരുക്കം വാക്കുകൾ മറുപടി വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ പാണക്കാടേക്കും പോകുന്നുണ്ടോ ഈ ധനശേഖരണാർത്ഥം? തങ്ങളെ കൊണ്ട് പറയിക്കുമോ ഖമറുന്നീസയെ കൊണ്ട് പറയിച്ച പോലെ രണ്ട് വാചകം?
അല്ല, എൻ്റെ വേണു, ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ സാധിക്കുമെങ്കിൽ വേണുവിനെ കൊണ്ടും തങ്ങളെ കൊണ്ടും പറ്റുമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരെ കൊണ്ടും ഒക്കെ നല്ലത് പറയിപ്പിക്കാനുള്ള പരിശ്രമത്തിൽ ഞങ്ങൾ ഏർപ്പെടും. എല്ലാ ആളുകളെയും ഞങ്ങൾ കാണും. ഞങ്ങൾ കേരളത്തിൽ ഞങ്ങളുടെ പ്രതലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖരായ മാന്യന്മാരായ ആളുകളെ പരമാവധി ഞങ്ങളോടൊപ്പം കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമത്തിൽ ഞങ്ങൾ ഏർപ്പെടും. അത് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
ശരി ശരി ശരി.
അത്
അവസാനമായി
ഞാനൊരു കാര്യം പറയട്ടെ,
ഞങ്ങൾ മുന്നോട്ട് പോകും.
റഹീം, ഇതിനേക്കാളൊക്കെ വലിയ പിഴവ് വരുത്തിയ ആളാണ് ഒരർത്ഥത്തിൽ പ്രകാശ് കാരാട്ട്. കാരണം BJP ഒരു ഫാസിസ്റ്റ് പാർട്ടി അല്ല എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം.
അങ്ങനെയല്ല, അത് ഞാൻ പറയാം.
ഒരു തിരുത്തലും ഉണ്ടായിട്ടില്ല അതിനുമേൽ.
അതിന് ഫാസിസ്റ്റ് പാർട്ടിയല്ല എന്ന് പറഞ്ഞില്ല. അതിൻ്റെ അർത്ഥം വെച്ചാൽ ഫാസിസത്തിലേക്ക് വന്നിട്ടില്ല, അതാണ് പറഞ്ഞ നിലപാട്. ഫാസിസം എന്ന് വന്നിട്ടില്ല. ഫാസിസം അടിയന്തരാവസ്ഥ കാലത്ത് പോലും അർത്ഥ ഫാസിസം എന്നാണ് വിലയിരുത്തൽ. അതവിടെ നിൽക്കട്ടെ. ഈ ചർച്ചയിലെടുക്ക്, രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ഖമറുന്നിസയ്ക്ക് മാത്രമാണോ? ഈ ചർച്ചയിൽ ശ്രീ PK Firoz നാക്കിൻ്റെ പിഴവാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. BJPയുടെ മൃദുഹിന്ദുത്വ സമീപനം എന്നാണ് ആവർത്തിച്ച് പറഞ്ഞത്. BJPയുടെ മൃദുഹിന്ദുത്വ സമീപനമാണ് എന്ന് മുസ്ലിം ലീഗ് അല്ലാതെ PK ഫിറോസിനല്ലാതെ വേറൊരാൾക്കും പറയാനാകില്ല. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമല്ല. അതേ കേൾക്കൂ, KM ഷാജിയുടെ പ്രസംഗത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ. ഒരു ദേശീയ പോർട്ടൽ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ് KM Shaji അന്ന് പറഞ്ഞതിനെക്കുറിച്ച്.
KM Shaji said that Modi has not tried to implement the BJP's Hindutva agenda in Gujarat. ഇതല്ലേ ഇപ്പോഴും PK Firos പറഞ്ഞത്? ഇതൊക്കെ പറഞ്ഞെടുക്കുന്ന നിങ്ങളെന്തിനാണ് ഖമറുന്നിസ അൻവറിനെ പുറത്താക്കാൻ പോകുന്നത്? നിങ്ങൾക്കതിനുള്ള ആർജവുമില്ല, കഴിയില്ല.
ശരി
രണ്ട്, സ്ത്രീ വിരുദ്ധമാണെന്ന് പറയുമ്പോൾ 7 മണിക്ക് ശേഷം ഇപ്പോഴും സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല, പൊതുവേദികളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് ലീഗിൻ്റെ സർക്കുലർ ഇപ്പോഴും നിലനിൽക്കുന്ന പാർട്ടിയാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പറയാൻ ഇന്നത്തെ ഒരു പുരോഗമന സമൂഹത്തിൽ എങ്ങോട്ടാണ് ലീഗ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
ശരി
ഇത് പറയുന്നത് സ്ത്രീകൾ ഇറങ്ങാൻ പാടില്ല എന്ന് പറയുന്ന കാര്യം മായിനാജി പറഞ്ഞതിനാ, അത് അനിസ്ലാമികമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇസ്ലാം വിലക്കിയിട്ടുള്ള എത്രയോ കാര്യങ്ങൾ, അഴിമതി ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? അധികാരത്തോടുള്ള ആർത്തി ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇവർക്ക് അധികാരമാണ് പ്രശ്നം, ഇസ്ലാമല്ല.
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
അധികാരവും മാത്രമാണ്, RSS അല്ല പ്രശ്നം, അധികാരമാണ്.
ശരി
അധികാരം എവിടെയുണ്ടോ അവിടേക്ക് ചായുകയാണ് ലീഗിന്റെ പ്രകൃതം.
ശരി ശരി, എനിക്ക് പൂർണ്ണമായും സമയം കഴിഞ്ഞു. അതുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഒരു കാര്യം, ഖമറുന്നീസ അൻവറിനെതിരായിട്ടുള്ള നടപടി ഫിറോസ് പറഞ്ഞതുപോലെ താൽക്കാലികമാകട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിയാകും. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.